വണ്ടിയുള്ളവർ നിശ്ചയമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രോഡക്റ്റാണിത്. ഹാലോനിക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ടെൻ വാട്ടിൻ്റെ ഒരു മോഷൻ സെൻസർ ബൾബാണിത്. ഇത് വൈറ്റ് ലൈറ്റിൻ്റെ ബൾബാണ്. ഇത് മോഷൻ സെൻസറാണ്. എന്തെങ്കിലും അനക്കം കണ്ടു കഴിഞ്ഞാൽ അപ്പം ഒരു മിനിറ്റ് സമയത്തേക്ക് ഇവൻ കത്തും, അത് കഴിഞ്ഞാൽ അങ്ങ് ഓഫ് ആവും. അതാണ് ഇതിൻ്റെ ഫങ്ഷണാലിറ്റി. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പകൽ സമയത്ത് ഇവൻ വർക്ക് ചെയ്യില്ല, ഉള്ളി രാത്രി സമയത്ത് മാത്രമേ ഇവൻ വർക്ക് ചെയ്യുള്ളൂ. അതായത് അതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഓൺ ചെയ്തിടാം. ഞാൻ ഇതേപോലത്തെ നാലെണ്ണം വാങ്ങിച്ച് എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. ആറ് ഏഴ് മാസമായി ഞാൻ യൂസ് ചെയ്യുന്നു. ലോങ് ലൈഫ് എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ കാറിനകത്ത് എലി കയറുന്ന ശല്യം ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ചെറിയ എലിയാണെങ്കിൽ ഇവൻ വർക്ക് ചെയ്യില്ല. പക്ഷേ പെരിച്ചാഴി, അതിനേക്കാൾ ചെറിയ തുരപ്പൻ എന്നൊക്കെ പറയുന്ന എലിയുണ്ടല്ലോ, ആ ടൈപ്പ് ചുടുകല്ലെല്ലാം തുരക്കണം, അപ്പോൾ അവനൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ ഇവൻ കത്തും. എൻ്റെ അവിടെ എലിശല്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ബൾബ് ഇട്ടതിന് ശേഷം ഇതുവരെ വലിയ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇത് light കത്തുന്നതിനോടൊപ്പം ഒരു സൗണ്ടും കൂടെ ഉണ്ടാക്കാനുള്ള ഒരു ഇതിലാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്തേക്കാം. വാങ്ങിക്കേണ്ട ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.